ഞാനൊരു ലോങ് ഡിസ്റ്റൻസ് ട്രക്ക് ഡ്രൈവറാണ്. എൻ്റെ ജോലി ശരിക്കും എന്താണെന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതാണ്. അതിനായിട്ട് കമ്പനി എനിക്കൊരു ട്രക്ക് ലോറി തന്നിട്ടുണ്ട്. ഞാനൊരു കമ്പനിക്ക് വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നത്. ഈ കമ്പനി എന്ന് പറഞ്ഞാൽ ഇരുമ്പും സ്റ്റീൽ ബാറുമൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇതിനായി ചിലപ്പോൾ സ്റ്റേറ്റ് വിട്ട് പോകേണ്ടി വരും. 2 സ്റ്റേറ്റുകൾ കടന്നു പോകേണ്ടി വരും. ഇവിടുന്ന് ഞാൻ ഏറ്റവും കൂടുതൽ പോയ ട്രിപ്പെന്ന് പറഞ്ഞാൽ ഒരു 72 മണിക്കൂർ സ്ട്രെയിറ്റ് ഒരു ട്രിപ്പായിരുന്നു. ഒരു സൈഡ് മാത്രം. എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഒരു ബെൻസ് ട്രക്കായിരുന്നു. ഞാൻ 2 കൊല്ലമായിട്ട് ആ ട്രക്കാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രക്ക് ഡ്രൈവർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, എല്ലാവർക്കും താല്പര്യമായി വരുന്ന ഒരു ജോലിയൊന്നുമല്ല. ട്രക്ക് ജോലി ഇഷ്ടപ്പെടാത്തതിനുള്ള കാരണം എന്തെന്ന് പറഞ്ഞാൽ വേറെ ചെറിയ വണ്ടി വന്ന് ഈ ട്രക്കിനെ ഇടിക്കുകയാണെങ്കിൽ പഴി ട്രക്ക് ഡ്രൈവറാണ് കേൾക്കുക. ഇത്രയും വലിയൊരു വണ്ടി റോഡിൽ കൂടി ഓടിച്ചു പോകുമ്പോൾ ബാക്കിയുള്ള വണ്ടിക്കാരും ഒന്ന് ശ്രദ്ധിക്കണം, ഇത്രയും വലിയ സാധനമാണല്ലോ വരുന്നതെന്ന്. നമ്മളറിയാതെ ചിലപ്പോൾ ഒരിടത്ത് പോയി തട്ടും. അതെപ്പോഴും ഞങ്ങളുടെ ട്രക്ക് കാരണം മാത്രം പ്രശ്നമായി മാറും. ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അതൊന്നുമല്ല ഞാൻ ശരിക്കും ഇവിടെ പറയാൻ പോകുന്നത്, വേറെ ചില കാര്യങ്ങളാണ്. ഞാൻ ഈ ട്രക്ക് കൊണ്ട് ഓരോ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴും പല വിചിത്ര കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. രാത്രി ചിലപ്പോൾ പോകുന്ന വഴിയിലുള്ള ബ്ലോക്ക് കാരണം സമയത്ത് എത്തിയെന്ന് വരില്ല. ആ സമയത്ത് നമ്മൾ ചെറിയ ലോഡ്ജിലൊക്കെ പോയി മുറിയെടുക്കേണ്ടി വരും. അങ്ങനെ കുറേ സ്ഥലത്ത് ഞാൻ പെട്ടുപോയിട്ടുണ്ട്. ചില സ്ഥലത്തൊക്കെ ട്രക്കിൽ കിടന്ന് തന്നെ നേരം വെളുപ്പിച്ചിട്ടുമുണ്ട്. എനിക്ക് ഈ ട്രക്കിലൊക്കെ കിടന്നാൽ ശരിക്കും ഉറക്കം വരില്ല. മര്യാദയ്ക്ക് ഒരു ബെഡിൽ കിടന്നാൽ മാത്രമേ എനിക്ക് ഉറക്കം വരികയുള്ളൂ. ചിലപ്പോൾ ചില യാത്രകളിലൊക്കെ പോകുമ്പോൾ ഒന്നുകിൽ ഒരു കുഗ്രാമം അല്ലെങ്കിൽ ചെറിയ ടൗണിലൊക്കെ ഞാൻ പെട്ടുപോകും. അവിടെയുള്ള ആളുകൾ അവിടുത്തെ കഥകളും ഐതിഹ്യങ്ങളുമൊക്കെ എന്നോട് വന്ന് പറയാറുണ്ട്. ചിലപ്പോൾ അവിടെയുള്ള ആൾക്കാരോട് ടൗണിനപ്പുറത്തുള്ള സിറ്റിയെപ്പറ്റി ചോദിച്ചാൽ അവർക്ക് ചിലപ്പോൾ അറിയത്തുപോലുമില്ല. ട്രക്ക് ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ കുറേ സ്ഥലത്ത് ഞാൻ താമസിച്ചിട്ടുണ്ട്. അതുമല്ല കുറേ കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുമുണ്ട്. ഈ കാര്യങ്ങളൊന്നും അത്ര സത്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇങ്ങനെ ഒരു സ്ഥലത്ത് താമസിക്കാൻ പോകുമ്പോൾ ഞാൻ നന്നായി ക്ഷീണിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് അവിടെ താമസിക്കാൻ ചെല്ലുമ്പോൾ അവിടെ പിശാചുണ്ട് എന്നൊക്കെ പറഞ്ഞാലും ഞാനത് ഇത്ര ഗൗനിക്കാറില്ല. എനിക്ക് ഈ വക കാര്യങ്ങളെക്കുറിച്ചൊന്നും പേടിയില്ലായിരുന്നു. രാത്രിയിലൂടെ സഞ്ചാരമുണ്ടെന്നും ഇവിടെ കുരുതി നടന്നു എന്നൊക്കെ പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും ആൾക്കാർ പറഞ്ഞിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരിടത്തു നിന്ന് കേട്ട കാര്യം മാത്രം ഇപ്പോഴും എന്നെ ഭയപ്പെടുത്തുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളെ അപേക്ഷിച്ച് ഈ ഒരിടത്തു നിന്ന് കേട്ട കാര്യം മാത്രം, ഒരു ചെകുത്താനെപ്പറ്റി പറഞ്ഞ കാര്യം മാത്രം, അത് പ്രേതമാണോ ഡീമനാണോ എന്നൊന്നും എനിക്കറിയില്ല. അതിനെക്കുറിച്ച് കേട്ട കഥ ഇപ്പോഴും എന്നെ പേടിപ്പിക്കുന്നുണ്ട്. ആ കഥ കേട്ടത് ഞാൻ വലിയൊരു ട്രിപ്പിൻ്റെ ഇടയ്ക്കാണ്.
ആ ഒരു ട്രിപ്പിന് ഞാൻ ഹൈവേ കൂടിയാണ് പോകേണ്ടിയിരുന്നത്. രാത്രി തന്നെ എത്തേണ്ടി വരുന്നൊരു ട്രിപ്പാണ്. ഒരു 12 മണിക്ക് മുമ്പായി രാത്രി എത്തപ്പെടേണ്ട ഒരു ട്രിപ്പാണ്. പക്ഷേ പോകുന്ന വഴി ബ്ലോക്കായി. ഷോർട്ട് കട്ടിലൂടെ പോവുകയാണെങ്കിൽ വലിയ കയറ്റവും ഇറക്കവുമാണ്. അതും കാട്ടിലൂടെ പോവുകയും ചെയ്യണം. വഴിയെന്ന് പറഞ്ഞാൽ അത്ര നല്ല വഴിയൊന്നുമല്ല. വഴിക്ക് വീതിയുമില്ല, കയറ്റവും ഇറക്കവുമൊക്കെയുണ്ട്. അതുമല്ല കാടിനുള്ളിലൂടെ പോവുകയും ചെയ്യണം. നോക്കിയപ്പോൾ ഹൈവേയിലെന്തോ വണ്ടി ആക്സിഡൻ്റ് ആയെന്ന് തോന്നുന്നു. കുറേ ആയിട്ടും വണ്ടിയൊന്നും നീങ്ങുന്നില്ല. എങ്കിൽ പിന്നെ മുമ്പിലോട്ടുള്ള ഷോർട്ട് കട്ട് വഴി പോകാമെന്ന് വിചാരിച്ച് ട്രക്ക് ആ വഴി തിരിച്ച് മുന്നോട്ട് പോയി. ആ പ്രദേശം അത്യാവശ്യം നല്ല വനമായിരുന്നു. അതുമല്ല അത്യാവശ്യം മരങ്ങളും നിറഞ്ഞതായിരുന്നു. ആ സമയത്ത് മഞ്ഞ് കാരണം എൻ്റെ വിൻഡോയിൽ ഫോഗ് പിടിക്കാൻ തുടങ്ങി. മെയിൻ ചില്ലിൽ ഫോഗ് പിടിച്ചപ്പോഴേക്കും ഞാൻ AC ഇട്ട് ഡീഫോഗ് ചെയ്യാൻ തുടങ്ങി. അപ്പോഴേക്കും ചില്ലിലെ ഫോഗ് കുറഞ്ഞു തുടങ്ങി. റോഡിനിടയ്ക്കായി കുഴികളൊക്കെ ഉണ്ട്. എങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. അപ്പുറത്തുനിന്ന് ട്രക്ക് വന്നാൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് സൈഡ് കൊടുക്കാനുള്ള സ്ഥലമൊക്കെയുണ്ട്. അതുമല്ല ചുറ്റും മരങ്ങളൊക്കെയാണ്. കുറേ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത ക്ഷീണം തോന്നി. ഞാൻ GPS നോക്കിയപ്പോൾ സ്ഥലത്തേക്ക് ഇനിയും 4 മണിക്കൂറുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. രാത്രി ആയതുകൊണ്ട് തന്നെ പോണ വഴി വല്ല ലോഡ്ജുമുണ്ടെങ്കിൽ നിർത്തി ഉറങ്ങാമെന്ന് വിചാരിച്ചു. 4 മണിക്കൂർ GPS കാണിക്കുന്ന സമയത്ത് കുറച്ചങ്ങ് ചെന്നപ്പോൾ ഒരു ചെറിയ ടൗൺ ഞാൻ കണ്ടു. ടൗണെന്ന് പറഞ്ഞാൽ ആകപ്പാടെ ഒരു 15ഓളം ബിൽഡിംഗ് കാണും. അതിൽ ഭൂരിഭാഗവും വീടുകളായിരുന്നു. അവിടെ ഒരു റെസ്റ്റോറൻറ്റ് കൂടാതെ ഒരു ബാറുമുണ്ട്. പിന്നെയുള്ളത് ഒരു പള്ളിയും ഒരു പെട്രോൾ പമ്പുമാണ്. ആ ടൗൺ കണ്ടപ്പോഴേ എനിക്ക് ആശ്വാസം തോന്നി. രക്ഷപ്പെട്ടു. ഇവിടെ നിന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് ഇവിടെ എവിടെയെങ്കിലും കിടന്നുറങ്ങി രാവിലെ പോകാമെന്ന് കരുതി. ഞാൻ വഴിയുടെ സൈഡിലായി ട്രക്ക് പാർക്ക് ചെയ്തു. ട്രക്കിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും എനിക്ക് നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. അവിടെ ഒരു റെസ്റ്റോറൻറ്റുമുണ്ട്, പിന്നൊരു ബാറുമുണ്ട്. ട്രക്കിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ എനിക്ക് വല്ലാത്ത തലവേദന തോന്നിയിരുന്നു. രാവിലെ മുതലേ ട്രാഫിക്കിൽ കൂടിയുള്ള ഓട്ടമാണ്. അതുകൊണ്ട് ഞാൻ വല്ലാതെ ക്ഷീണിച്ചിരുന്നു. ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് ഫുഡിന് ക്വാളിറ്റി ഒന്നും കൊള്ളില്ലായിരിക്കും. വിശപ്പുള്ളതുകൊണ്ട് എന്ത് കിട്ടിയാലും കഴിക്കുമെന്ന അവസ്ഥയിലായിരുന്നു ഞാൻ. റെസ്റ്റോറൻറ്റിലോട്ട് കയറാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, എന്നാൽ പിന്നെ ഒരു ബിയർ കഴിച്ചേക്കാമെന്ന് വിചാരിച്ച് ഞാൻ ആ ബാറിൻ്റെ അകത്തേക്ക് കയറി. ബാറുകളിൽ അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. ആ ബാറിൽ തന്നെ ഒരു 3 ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ബാർടെൻഡറും അപ്പുറത്ത് മാറി ഒരു മൊട്ടത്തലേനും നിപ്പുണ്ടായിരുന്നു. ഞാൻ ബാറിലോട്ട് കയറിയപ്പോൾ മുതൽ അയാളെന്നെ തുറിച്ച് നോക്കുകയാണ്. വേറെ ഒരാളെന്ന് പറഞ്ഞാൽ ഒരു 60 വയസ്സ് തോന്നിക്കുന്ന ഒരു പ്രായമുള്ള മനുഷ്യരാണ്. അയാളവിടെ ഇരിപ്പുണ്ടായിരുന്നു. അയാൾ ബിയറാണെന്ന് തോന്നുന്നു, എന്തോ കുടിക്കുന്നുണ്ട്. ഞാൻ അയാൾ ഇരുന്നിടത്ത് തൊട്ടപ്പുറത്തൊരു സീറ്റുണ്ട്, അങ്ങോട്ട് പോയിരുന്നു. അയാളെന്നെ ശ്രദ്ധിക്കുന്നൊന്നുമില്ല. ഈ കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പേ അനുഭവിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ പുറത്തു നിന്നുള്ള ഒരാളാണ്. പുറത്തുനിന്നുള്ള ആളുകൾ ടൗണിലേക്ക് വരുമ്പോൾ അവരെ സ്വീകരിക്കാൻ ആർക്കും വലിയ താല്പര്യമൊന്നും കാണില്ല.
ഇവിടെയും അങ്ങനെ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ മെനു എടുത്തു. അത് കഴിഞ്ഞ് ഞാനൊരു ബിയർ ഓർഡർ ചെയ്തു. അപ്പോഴേക്കും ബാർട്ടൻഡർ ഒരു ബിയർ എടുത്തു തന്നു. ഞാനത് പൊട്ടിച്ച് ഫസ്റ്റ് സിപ്പ് കുടിച്ചപ്പോൾ എൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന വയസ്സയാൾ സംസാരിച്ചു തുടങ്ങി. ഇതിനു മുമ്പ് നിങ്ങളിവിടെ കണ്ടിട്ടില്ലല്ലോ, അയാളുടെ പരുക്കൻ ശബ്ദത്തിൽ എന്നോട് ചോദിച്ചു. അയാളുടെ ശബ്ദം കേട്ടപ്പോൾ ആദ്യം ഞാനൊന്ന് ഞെട്ടി. ഇത് അവരുടെ സ്ഥലമാണ്, അല്പം മാന്യതയോടെ ഞാൻ പറഞ്ഞു. ഞാൻ ഇവിടെയുള്ള ആളല്ല, ഞാൻ ഈ വഴി കടന്നു പോകുന്ന ഒരു യാത്രക്കാരനാണ്. അയാൾ വീണ്ടും എൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. താങ്കൾ എങ്ങനെയാണ് ഇവിടെ എത്തിയതെന്ന് ചോദിച്ചു. എനിക്ക് വിശക്കുന്നു, അതുകൊണ്ട് ബിയർ കഴിക്കാമെന്ന് കരുതി ഇങ്ങോട്ട് വന്നതാണെന്ന് അയാളുടെ ചോദ്യത്തിന് ഞാൻ മറുപടി കൊടുത്തു. അത് കേട്ട് അയാളൊന്ന് പൊട്ടിച്ചിരിച്ചു. അയാൾ എന്തിനാണ് ചിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഞാൻ നോക്കിയപ്പോൾ, എടോ താനെന്തിനാ ബാറിലേക്ക് വന്നതെന്നല്ല ഞാൻ ചോദിച്ചത്, ഞാൻ ചോദിച്ചത് നിങ്ങൾ ഈ സ്ഥലത്തോട്ട് എന്തിനാ വന്നതെന്ന്. പ്രായമുള്ളയാളുടെ കുത്തിയുള്ള ചോദ്യം ഇഷ്ടപ്പെടാതെ ഞാൻ മറുപടി കൊടുത്തു. ഞാനൊരു ട്രക്ക് ഡ്രൈവറാണ്. എൻ്റെ ട്രക്ക് ഈ ബാറിന് പുറത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ നീണ്ട 11 മണിക്കൂറായിട്ട് ട്രക്ക് ഓടിക്കുകയാണ്. ഞാൻ നന്നായി ക്ഷീണിച്ചിരുന്നു. തലവേദനയുള്ളതുകൊണ്ട് ഒരു ബിയറടിക്കാമെന്ന് കരുതി കയറിയതാണ്. ഇത് പറയുമ്പോൾ അയാളുടെ പ്ലേറ്റിലെന്തോ ഇരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അതുകൊണ്ട് ഞാൻ അയാളോട് ഇവിടെ ഫുഡ് കിട്ടുമോ എന്ന് ചോദിച്ചു. ഫുഡ് കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ബാർട്ടൻഡറെ നോക്കി, ചേട്ടാ കഴിക്കാൻ എന്തെങ്കിലും എടുക്കാൻ പറഞ്ഞു. ആ കിഴവനാണെങ്കിൽ എന്നെ വിടാൻ ഭാവമില്ല. താങ്കളെ കണ്ടിട്ട് നല്ല തമാശക്കാരനായി തോന്നുന്നല്ലോ എന്ന് പറഞ്ഞു. അതിന് ഞാൻ മറുപടിയൊന്നും പറയാതെ ബാർട്ടൻഡറെ വിളിച്ച് മറ്റൊരു ബിയർ കൂടി കൊണ്ടുവരാൻ പറഞ്ഞു. അയാൾ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ ഞാൻ പറഞ്ഞു, ഞാൻ വലിയ തമാശക്കാരനൊന്നുമല്ല. അപ്പോഴേക്കും ബാർട്ടൻഡർ രണ്ടാമത്തെ ബിയർ കൊണ്ടുവന്ന് വെച്ചു. ബാർട്ടൻഡർ അങ്ങോട്ട് വന്നപ്പോഴേക്കും ഈ പ്രായമുള്ളയാൾ ബാർട്ടൻഡറിനോട് ചോദിക്കുന്നത് കേട്ടു, പീറ്റർ, നമുക്ക് ഇയാളോട് അത് ചെയ്താലോ എന്ന്. ഇത് കേട്ട് ബാർട്ടൻഡർ ഒന്നും പറഞ്ഞില്ല. ഈ പ്രായമുള്ള ആളെ നോക്കിയിട്ട് അയാൾ തിരിച്ച് കൗണ്ടറിലേക്ക് പോയി. അയാൾ വീണ്ടും പറഞ്ഞു തുടങ്ങി, ഇവിടെ ഞങ്ങൾ നാട്ടുകാർക്ക് ചില ആചാരങ്ങളൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ബാറിലേക്ക് പുറത്തുനിന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ, ഇവിടെ ഇരുന്ന് മദ്യപിക്കുകയോ എല്ലാം ചെയ്യുകയാണെങ്കിൽ ആ വരുന്നയാൾ ഞങ്ങളോടൊരു കഥ പറയണം. വലിയ കഥയൊന്നും വേണ്ട, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും എക്സൈറ്റ്മെൻറ്റായി തോന്നിയ എന്തെങ്കിലും ഒരു കഥ. ഞങ്ങളുടെ ടൗണിലാണെങ്കിൽ ആകപ്പാടെ 23 പേരേ ഉള്ളൂ. ഞങ്ങളീ പുറത്തുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ കേൾക്കാറില്ല. നിങ്ങളെപ്പോലെ ആൾക്കാർ വരുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ പുതിയത് കേൾക്കുക. ഇത് കേട്ടിട്ട് ഞാൻ പറഞ്ഞു, ഞാനത്ര വലിയ കഥ പറയാൻ മിടുക്കനൊന്നുമല്ല. എൻ്റെ ജീവിതത്തിൽ അത്ര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായ നിമിഷമൊന്നും എനിക്കില്ല. പിന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ദിവസവും യാത്ര ചെയ്യുന്ന ആളാണ്. പിന്നെ ഒരുപാട് സ്ഥലം കണ്ടതിൻ്റെ പരിചയമുണ്ട്. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരുപാട് വ്യത്യസ്തമായ കഥകളൊന്നും എൻ്റെ കൈവശമില്ല. പല സ്ഥലത്തും ഞാൻ താമസിച്ചിട്ടുണ്ടെങ്കിലും ആ നാട്ടിലെ കുറച്ച് പൊട്ടക്കഥകളല്ലാണ്ട് മറ്റൊന്നും ഞാൻ കേട്ടിട്ടില്ല. എന്തായാലും ഇയാൾ ഇത്രയും ഷോ കാണിച്ച സ്ഥിതിക്ക് തിരിച്ച് ഷോ കാണിച്ചേക്കാമെന്ന് ഞാൻ ചിന്തിച്ചു. അപ്പോഴേക്കും ഞാൻ ഓർഡർ ചെയ്ത ഫുഡ് വന്നിരുന്നു. ഫുഡ് കഴിച്ചുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
കടലിലെ തിമിംഗലത്തെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്നൊരു കാര്യം ഞാൻ തള്ളിവിട്ടു. സത്യം പറഞ്ഞാൽ ഈ തിമിംഗലത്തെ ഫോട്ടോയിലും ടി വിയിലുമല്ലാതെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. ഇയാളിതെല്ലാം വിശ്വസിക്കുമെന്ന് കരുതി ഞാനിത്തിരി ഡോസ് കൂട്ടി തട്ടിവിട്ടു. തിമിംഗലത്തിൻ്റെ വലിപ്പമൊക്കെ ഇത്തിരി എൻ്റെ ഭാവനയ്ക്കനുസരിച്ച് പറഞ്ഞു. ബീച്ചിലെ കാറ്റ് കൊള്ളാൻ പോയപ്പോഴാണ് തിമിംഗലത്തെ കണ്ടതെന്നും പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഈ കിളവന് ബീച്ചെന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയില്ല എന്ന് എനിക്ക് തോന്നി. ഈ മലമ്പ്രദേശത്ത് കിടക്കുന്നവരൊക്കെ എങ്ങനെ ബീച്ച് കാണാനാണ് എന്ന് ഞാൻ ചിന്തിച്ചു. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അയാളുടെ മുഖത്തെ ഭാവം കൊണ്ട് അയാൾക്ക് എൻ്റെ കഥ ഇഷ്ടമായി എന്ന് മനസ്സിലായി. എൻ്റെ കഥ ശ്രദ്ധിച്ച് ചുണ്ടുകുറിപ്പിച്ച് തീക്ഷ്ണമായി എന്നെ നോക്കിയിരിപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കഥ നിർത്തി. അപ്പോഴേക്കും എൻ്റെ ഫുഡും കഴിച്ചു തീർന്നു, ബിയറും. ഞാൻ പൈസ എടുത്ത് ബാർട്ടൻഡറിന് കൊടുത്തു. ആ പ്രായമുള്ള ആളോട് ഗുഡ് ബൈ പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങി. അപ്പോഴാണ് അയാൾ പെട്ടെന്നൊരു ചെറുചിരിയോടെ എന്നെ തടഞ്ഞു നിർത്തിയത്. ഞാൻ ആശ്ചര്യത്തോടെ അയാളെ നോക്കി. അയാൾ പറഞ്ഞു, നിങ്ങൾ സംസാരിച്ചത് നല്ല ശബ്ദത്തിലാണ്. നിങ്ങൾ പറഞ്ഞ story എനിക്കിഷ്ടമായി. story പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി. എനിക്ക് താങ്കളോടും ഒരു കഥ പറയണം. എനിക്കാണെങ്കിൽ വല്ലാത്തൊരു ക്ഷീണമായിരുന്നു. എങ്ങനെയെങ്കിലും പോയി കിടന്നാൽ മതിയെന്നായിരുന്നു എനിക്ക്. പിന്നെ ഞാൻ ചിന്തിച്ചു, എൻ്റെ കള്ളക്കഥ ഇയാൾ കേട്ടിരുന്നതാണല്ലോ, അതുകൊണ്ട് ഇയാളുടെ കഥ കേൾക്കാമെന്ന് വിചാരിച്ച് ശരി പറഞ്ഞോളൂ, എന്നാ വാ അപ്പുറത്തേക്ക് ഇരിക്കാമെന്ന് പറഞ്ഞ് ഞാൻ അയാളെ കൂട്ടി ഒഴിഞ്ഞ കസേരയിൽ പോയിരുന്നു. അയാൾ പറഞ്ഞു തുടങ്ങി, ഈ കഥയെന്ന് പറഞ്ഞാൽ ഈ ബാറിൽ വരുന്ന എല്ലാവരോടും പറയുന്ന ഒരു കഥയാണ്. ഞങ്ങളെല്ലാവരോടും ഈ കഥ പറയുന്നതിന് കാരണം എന്തെന്ന് പറഞ്ഞാൽ ഈ കഥ കേട്ടവർ ആരും തന്നെ അത് പെട്ടെന്ന് മറക്കില്ല. ഓ, അങ്ങനെയാണോന്ന് ചോദിച്ച സമയം ഞാൻ പെട്ടെന്ന് ഞെട്ടി. ഞെട്ടിയതിന് കാരണം ബാർട്ടൻഡർ പെട്ടെന്ന് സൈഡിലേക്ക് വന്ന് സംസാരിച്ചു. ഇത്രയും നേരം ഒരു വാക്ക് പോലും അയാൾ ഞങ്ങളോട് സംസാരിച്ചിരുന്നില്ല. പെട്ടെന്ന് സംസാരിച്ചപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടി. എൻ്റെ അടുത്ത് വന്ന പ്രായമുള്ള ആളോട് മറ്റേ പിശാചിൻ്റെ കഥയാണോ വീണ്ടും പറയുന്നതെന്ന് ആ ബാർട്ടൻഡർ കിളവനോട് ചോദിച്ചു. അതുതന്നെ, അല്ലാണ്ട് തനിക്ക് വേറെ വല്ല കഥയറിയാമോ? അത് കേട്ട് ബാർട്ടൻഡർ ഒന്നും മിണ്ടാതെ നിന്നു. എന്നിട്ട് അയാൾ എന്നെ നോക്കി കഥ പറയാൻ തുടങ്ങി. ഇവിടുത്തെ ഒരു നാട്ടും പുറത്തെ കഥയാണ്. പണ്ടിവിടെ ആളുകൾ പറഞ്ഞ് വാമൊഴിയായി വന്ന ഒരു പ്രേതകഥയാണ്. ഈ ടൗണിൽ വന്ന് പോയ മിക്കവാറും പേർക്ക് ഈ കഥയറിയാം. ഇതിലെ കഥയിലെ പിശാചെന്ന് പറഞ്ഞാൽ നല്ല ഉയരമുള്ള വെളുത്തു വിളറിയ ഒരു സാധനമാണ്. ഈ പിശാചിൻ്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ഒരു സമയത്ത് ഒരു വാക്ക് മാത്രമേ അത് സംസാരിക്കുകയുള്ളൂ. ഈ കഥ കേൾക്കുന്ന ആളുകളെ മാത്രമേ അത് പിടിക്കാറുള്ളൂ. അതുമല്ല, ഈ കഥ കേൾക്കുന്ന ആളുടെ പുറകെ അവർ മരിക്കുന്നത് വരെ അവരെ ടോർച്ചർ ചെയ്ത് പുറകെ ചെല്ലും. അയാൾ പറയുന്ന കഥ നന്നായി തന്നെ കേട്ടുകൊണ്ടിരുന്നു. അയാൾ കഥ പറയുന്ന രീതി നന്നായിരുന്നു. ഞാനൊരു സിനിമ കാണുന്നത് പോലെ ഒരു മൂഡിലിരുന്നു. ഒടുവിൽ ഈ പിശാച് പുറകെ ഓടുന്ന ചില ആൾക്കാരെ മിസ്റ്റീരിയസ് ആയിട്ട് കാണാതെയാവും. അങ്ങനെ ഇവിടെ വന്ന് ഈ കഥ കേട്ട് പോയതിൽ ചിലരെ കാണാതായിട്ടുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് സത്യം പറഞ്ഞാൽ ഞാനൊന്നും വിശ്വസിച്ചിരുന്നില്ല. എല്ലാം ഒരു പഴങ്കഥ പോലെയാണ് ഞാൻ കേട്ടുകൊണ്ടിരുന്നത്. ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് അറിയാമോ എന്ന് കിഴവൻ എന്നോട് ചോദിച്ചു. അതെന്താണെന്ന് ചോദിച്ച് ഞാൻ അയാളുടെ മുഖത്തേക്ക് നോക്കി. ഈ പിശാച് താങ്കളുടെ പുറകെ ഉണ്ടെന്ന് എങ്ങനെ അറിയാമെന്ന് തനിക്കറിയാമോ എന്ന് ചോദിച്ചു.
അതെങ്ങനെ അറിയാം? ആ പിശാച് ഓരോ കാര്യങ്ങൾ കാണിക്കും. ശരിക്കും ഇല്ലാത്ത കാര്യങ്ങളാണ് അത് കാണിക്കുക. പക്ഷെ താങ്കൾക്ക് അതെല്ലാം റിയലാണെന്ന് തോന്നും. ഈ ഒരു കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞതിനേക്കാളും വലിയ ഒരു തള്ളുകഥയാണിത്. ഇതെന്തോ ഗഞ്ചാവ് അടിച്ച ടീം പടച്ചുവിട്ട കഥയാണെന്ന് എനിക്ക് മനസ്സിലായി. ശരിക്കും പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഈ കാര്യങ്ങളൊക്കെ കേട്ട് വല്ലാതെ ബോറടിച്ചു തുടങ്ങി. ഞാൻ ബാക്കി കഥ കേട്ടത് ഉറക്കം തൂങ്ങിയാണ്. അവസാനം അയാൾ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചു. എനിക്ക് നന്നായി ഉറക്കം വന്നു. അപ്പുറത്ത് ലോഡ്ജുള്ള കാര്യം എനിക്ക് ഓർമ്മ വന്നു. അതൊക്കെ ആലോചിച്ചിരുന്നപ്പോഴേക്കും അയാൾ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചു. കഥ പറഞ്ഞ് തീർന്നപ്പോഴേക്കും ഞാൻ പറഞ്ഞു, ഞാനെന്തായാലും പോവുകയാ, എനിക്ക് വയ്യ, പിന്നീട് കാണാമെന്ന്. Thank you പറഞ്ഞ് ഞാൻ ഇറങ്ങി. ഞാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അയാളുടെ മുഖത്തെ ചിരി പെട്ടെന്ന് മാഞ്ഞു. അയാൾ ഭാവവ്യത്യാസമില്ലാതെ എന്നെ തുറച്ചു നോക്കി. ഞാനപ്പോൾ അത് മൈൻഡ് ചെയ്യാതെ ബാറിൻ്റെ ഫ്രണ്ട് ഡോർ തുറന്നു. ശരി, എന്നാൽ പിന്നെ കാണാമെന്ന് പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ അയാൾ ഓടി വന്ന് എന്നോട് പറഞ്ഞു, ഒരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്, താങ്കൾ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. അപ്പോൾ ഞാൻ വിചാരിച്ചു കോപ്പ് ഈ കിളവൻ എന്നെ വിടുന്നില്ലല്ലോ എന്ന്. എനിക്കാകെ ഉറക്കം വരുന്നു. അല്പം ഈർഷ്യയോടെ എന്തായെന്ന് ചോദിച്ചു. അപ്പോഴേക്കും അയാൾ വിചിത്രമായി എന്നെ നോക്കി പറഞ്ഞു, തനിക്ക് എന്നെ കാണാൻ പറ്റുന്നുണ്ടോ എന്ന്. അത് ശരിക്കും പറഞ്ഞാൽ വ്യക്തമായിട്ട് ഞാൻ കേട്ടില്ല. ശരിക്കും അയാളുടെ ചോദ്യം എനിക്ക് മനസ്സിലായുമില്ല. എന്തായെന്ന് വീണ്ടും ചോദിച്ചു. തനിക്ക് ഞങ്ങളെ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് കടുപ്പിച്ച് ചോദിച്ചു. സത്യം പറഞ്ഞാൽ എനിക്കെന്ത് മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. ഇയാളെന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ആദ്യം അയാളെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എന്നിട്ട് ബാറിലെ ആളുകളെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പിന്നെ ഞാൻ നിങ്ങളെ കാണാതിരിക്കാൻ അന്ധനാണല്ലോ. എനിക്ക് നിങ്ങളെയും കാണാൻ പറ്റുന്നില്ല, ഈ ബാർട്ടൻഡറെയും കാണാൻ പറ്റുന്നില്ല, ഈ ബാറും കാണാൻ പറ്റുന്നില്ല, ദേഷ്യത്തിൽ ഞാൻ പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഇയാൾക്ക് വല്ല വട്ടും കാണും. വീണ്ടും ചോദിച്ചപ്പോൾ ഞാൻ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. ഇത് കേട്ട ശേഷം അയാൾ പോയി അയാളുടെ ബീറെടുത്ത് കുടിച്ച ശേഷം തിരിഞ്ഞിരുന്നു. എന്നാൽ പിന്നെ ശരി, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് ഞാൻ ആ ബാർ വിട്ടിറങ്ങി. അയാൾക്ക് തലയ്ക്ക് വല്ല വട്ടും കാണും. ആദ്യം സംസാരിച്ചപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നീട് എന്തെങ്കിലും ആകട്ടെ എന്ന് ഞാൻ ചിന്തിച്ചു. ചിലപ്പോൾ അയാൾ ബീറടിച്ച് കിളി പോയതാവും. ആളുകളെ കാണാൻ പറ്റാതിരിക്കാൻ എന്തുവാ? ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ആലോചിച്ചില്ല. ഞാൻ അയാൾ പറഞ്ഞ കഥയെക്കുറിച്ച് ആലോചിച്ച് അയാൾ എന്തിനാണ് ഈ ടൗണിലൂടെ പോകുന്ന എല്ലാവരോടും ഈ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പേടിപ്പിച്ച് ഈ ടൗണിൽ ആൾക്കാരെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് വല്ലതും ആണോ? കഥ പറഞ്ഞ് പിടിച്ചു നിർത്താനുള്ള ചങ്കൂറ്റമൊന്നുമില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇതെല്ലാം വിചാരിച്ച് ഞാൻ ലോഡ്ജിലേക്ക് പോയപ്പോൾ അവിടെ റിസപ്ഷനിലെ കസാരയിലിരുന്ന് ഒരാൾ ഉറങ്ങുന്നുണ്ടായിരുന്നു. അയാളെ വിളിച്ചെഴുന്നേപ്പിച്ച് ഒരു റൂം വേണമെന്ന് പറഞ്ഞു. എനിക്ക് റൂം കീ തന്നിട്ട് പറഞ്ഞു, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറ്റത്തെ വാതിൽ മുട്ടിയാൽ മതി, ഞാനുണ്ട്, ഇവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഞാൻ റൂമിനകത്ത് കയറി വാതിലടച്ചു. എൻ്റെ മുറി മുകളിലത്തെ നിലയിലായിരുന്നു. വാതിൽ തുറന്ന് നോക്കിയപ്പോൾ ചെറിയ റൂമാണ്. അത്യാവശ്യം വൃത്തിയുള്ള ലോഡ്ജാണ്. ഞാൻ ട്രക്കിൽ നിന്നും ബാഗ് എടുത്തുകൊണ്ട് വന്നു. അതിൽ നിന്ന് ടൂത്ത് പേസ്റ്റൊക്കെ എടുത്ത് പല്ലൊക്കെ തേച്ചു. ഉറങ്ങാമെന്ന് വിചാരിച്ച് ഞാൻ ബെഡിലേക്ക് പോയി. ഞാൻ അല്പം കഴിഞ്ഞ് ഒന്ന് എഴുന്നേറ്റു. എൻ്റെ വാതിലിൽ ഒരു തട്ട് കേട്ടിട്ടാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. ക്ഷീണം കാരണം കണ്ണു തിരുമ്മി വായിക്കോട്ട വിട്ടു. എനിക്ക് ഉറക്കം മതിയായിരുന്നില്ല.
ടേബിളിൻ്റെ പൊക്കത്തിൽ ഫോൺ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ഫോണിലേക്ക് നോക്കി. സമയം 3 മണിയായി. ഈ 3 മണിക്ക് ഏത് തെണ്ടിയാണ് ഡോറിൽ മുട്ടുന്നതെന്ന് ഞാൻ ആലോചിച്ചു. എനിക്കതിനെക്കുറിച്ച് യാതൊരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ചിന്തിച്ചു, കൊട്ടുന്നവൻ അവിടെ കിടന്ന് കൊട്ടട്ടെ. ഫോൺ അവിടെ വെച്ചിട്ട് ഞാൻ കണ്ണടച്ച് കിടന്നു. കുറേ നേരം കൊട്ടിയിട്ട് ഞാൻ ചെല്ലാത്തത് കൊണ്ട് പൊയ്ക്കോളുമെന്ന് വിചാരിച്ച് ഞാൻ കിടക്കയിൽ കിടന്നു. ഞാനല്പം ഉറങ്ങി വന്നപ്പോഴേക്കും രണ്ടാമത്തെ തട്ടും കേട്ടു. ശരിക്കും ഞാൻ ഞെട്ടി എഴുന്നേറ്റു. അപ്പോഴേക്കും എൻ്റെ ഉറക്കം പോയി. കഴിഞ്ഞ തവണ തട്ടിയതുപോലെയല്ല, നല്ല ഉച്ചത്തിലായിരുന്നു ആ തട്ട്. കൈവച്ച് കതകിൽ അടിക്കുന്ന പോലെയായിരുന്നു ആ ശബ്ദം. അപ്പോൾ തന്നെ ഞാൻ ബെഡിൽ നിന്നും ചാടിയിറങ്ങി. ഞാൻ നിലത്തേക്ക് അല്പം കുനിഞ്ഞു നിന്നു. അപ്പോഴേക്കും ഞാൻ വിചാരിച്ചു, ഹാൻഡിൽ തുറന്ന് വല്ലോ വാതിൽ തുറക്കാൻ നോക്കുമോ എന്ന്. വാതിൽ തുറന്ന് അകത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി ഡോറിൻ്റെ അവിടെ പോയി ചാരിയിരിക്കാമെന്ന് കരുതി. ഞാൻ മെല്ലെ കൈകുത്തി ഡോറിൻ്റെ അടുത്തേക്ക് നടന്നു. പുറംതിരിഞ്ഞ് ഡോറിൽ ചാരിയിരുന്നു. ഏതവനാണെങ്കിലും അയാളിപ്പോഴും ഡോറിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഡോറിലേക്ക് പുറംതിരിഞ്ഞിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അപ്പോഴേക്കും ആ തട്ടൽ നിന്നു. ഞാനപ്പോൾ ചിന്തിച്ചു, ഇനിയിപ്പോൾ അയാൾ ചവിട്ടി പൊളിക്കുമോ എന്ന്. പക്ഷേ ഒന്നും ഉണ്ടായില്ല. ഡോറിൻ്റെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ തെന്നി മാറുന്ന ശബ്ദം ഞാൻ കേട്ടു. അവിടെ ആകെ ഒരു നിശബ്ദതയായിരുന്നു. ആ നിശബ്ദതയെ മുറിച്ച് ഒരു വാക്ക് മാത്രമേ ഞാൻ കേട്ടുള്ളൂ, തുറക്കൂ എന്നൊരു വാക്ക്. ഒരു രഹസ്യം പറയുന്ന ഒച്ചയിലാണ് ആ ശബ്ദം ഞാൻ കേട്ടത്. അവിടെ ആകെ നിശബ്ദമായിരുന്നുകൊണ്ട് വേറെ ഒച്ചകളൊന്നും അവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വ്യക്തമായി കേട്ടു. അത് കേട്ടപ്പോഴേക്കും എൻ്റെ നെഞ്ചിടിച്ചു. ഞാൻ കേട്ട ശബ്ദം ഒന്നും കൂടി ഉറപ്പിക്കാൻ നോക്കി. എനിക്കറിയാവുന്ന ആരുടെയും ഒച്ചയല്ലായിരുന്നു അത്. അത് ആണിൻ്റെയാണോ പെണ്ണിൻ്റെയാണോ ഒച്ചയെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. തുറക്ക് എന്നൊരു പ്രത്യേക ഒച്ചയിലാണ് ഞാനത് കേട്ടത്. ഞാൻ ശ്വാസം അടക്കിപ്പിടിച്ച് വാതിൽ ചാരിയിരുന്നു. അപ്പോൾ ദയവായി തുറക്കൂ എന്നായി. അത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. രഹസ്യം പറയുന്നതിനേക്കാൾ അല്പം ഒച്ചയുയർത്തിയാണ് അത് പറയുന്നത്. ഈ ശബ്ദം കേൾക്കുമ്പോഴെല്ലാം എൻ്റെ നെഞ്ചിടിപ്പ് വർദ്ധിക്കുകയാണ്. ഈ പുറത്തുള്ളത് എന്താണെങ്കിലും ഒന്നുകിൽ ഇതിനെൻ്റെ സഹായം വേണം, അല്ലെങ്കിൽ എന്നെ പറ്റിച്ച് ഈ ഡോർ തുറക്കാൻ അത് നോക്കുകയാണ്. ഈ ഡോർ തുറന്നാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ദൈവത്തിന് മാത്രമേ അറിയാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ ഇരിക്കാമെന്ന് ചിന്തിച്ചു. എൻ്റെ ഫോണപ്പോഴും ആ ടേബിളിൻ്റെ സൈഡിലാണ്. ഫോണെടുത്താലോ എന്ന് ചിന്തിച്ചു. പക്ഷേ ഞാൻ നന്നായി ഭയന്നിരുന്നു. ഇവിടുന്ന് എഴുന്നേറ്റ് ഫോണെടുക്കാനെങ്ങാനും പോയാൽ ആ സാധനമെങ്ങാനും ഡോർ ചവിട്ടിപ്പൊളിച്ച് അകത്തേക്ക് കയറി വന്നാലോ എന്ന് ഞാൻ ഭയപ്പെട്ടു. ഞാൻ അവിടെ തന്നെ കുറേ നേരം ഇരുന്നു. ഏതാണ്ട് മണിക്കൂറുകളോളം ഞാൻ അവിടെ ഇരുന്നുവെന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ മെല്ലെ ഉറക്കത്തിലേക്ക് വീണു. എനിക്ക് ഉറങ്ങാൻ താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഞാൻ ക്ഷീണം കാരണം ഉറങ്ങിപ്പോയി. അപ്പോഴാണ് ഞാൻ ഈ കാലച്ചുകൾ കേൾക്കുന്നത്. ഡോറിൻ്റെ അവിടെ നിന്ന് അപ്പുറത്തേക്ക് നീങ്ങുന്നതായിട്ടാണ് ഞാൻ കേട്ടത്. ആ സാധനം പോയി എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. ഞാൻ ഡോറിൻ്റെ അവിടെ നിന്ന് എഴുന്നേറ്റ് ബെഡ് സൈഡിലെ ടേബിളിൻ്റെ അടുത്തേക്ക് പോയി.
ഞാൻ നോക്കിയപ്പോഴേക്കും ബാത്റൂം ഡോർ അടഞ്ഞു കിടക്കുന്നു. ശരിക്കും അറിയാം, ഞാൻ ബാത്റൂം ഡോർ അടച്ചിരുന്നില്ല. അത് തുറന്നായിരുന്നു കിടന്നിരുന്നത്. അത് കണ്ട് ഞാൻ ശരിക്കും ഞെട്ടി. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ ആ നോക്കിയിരിക്കുന്ന സമയം ആ ബാത്റൂം ഡോറിൻ്റെ അകത്തു നിന്നും ഒരു മുട്ടൽ ഞാൻ കേട്ടു. അപ്പോഴേക്കും ഞാൻ ഞെട്ടി ചാടി എഴുന്നേറ്റു. വണ്ടിയുടെ താക്കോലും ഫോണും പെട്ടെന്നെടുത്തു. ഞാൻ ബെഡ്റൂമിലെ ഡോറിൻ്റെ അടുത്തേക്ക് ഓടി. ഞാൻ ആ ഡോർ വലിച്ചു തുറന്ന് പുറത്തേക്ക് ഓടി. എൻ്റെ പുറകെ ആരോ ഓടി വരുന്നത് പോലെ എനിക്ക് തോന്നി. വ്യക്തമായിട്ട് കേട്ടു, ആരോ ഓടി വരുന്ന ശബ്ദം ഞാൻ കേൾക്കുന്നുണ്ട്. അതുമല്ല, വേണ്ട അരുത് എന്നൊരു ഒച്ചയും ഞാൻ കേൾക്കുന്നുണ്ട്. ഞാൻ അതിവേഗത്തിൽ മുകളിലത്തെ നിലയിൽ നിന്നും താഴത്തെ സ്റ്റെപ്പിലേക്ക് ഓടി. വേഗം തന്നെ താഴെയെത്തി. റിസപ്ഷനിലെ ആളെ കാണുന്നില്ല. ഫ്രണ്ട് വാതിൽ തുറന്നു കിടപ്പുണ്ട്. ആ ഡോർ വഴി ഞാൻ ട്രക്കിൻ്റെ അടുത്തേക്ക് ഓടി. ട്രക്കിൻ്റെ വാതിൽ തുറന്ന് ഡ്രൈവർ സീറ്റിലേക്ക് കയറി വണ്ടിയുടെ സൈഡ് ഡോർ അടച്ചു. ആ സമയത്ത് എന്തോ ഒന്ന് വണ്ടിയിൽ ഇടിക്കുന്ന ശബ്ദം ഞാൻ കേട്ടു. അതെന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ അങ്ങോട്ടേക്ക് നോക്കി. വിൻഡോയ്ക്ക് പുറത്തായിട്ട് വികൃതമായ ഒരു സാധനം നിൽപ്പുണ്ട്. അതിൻ്റെ കണ്ണുകൾ വലിപ്പമുള്ളവയാണ്. കൺപീലികളാണെങ്കിൽ പൊളിച്ചു തുറന്നതുപോലെ. അത് തന്നെ തുറച്ചു നോക്കുകയാണ്. വാതാഴേക്ക് കീറിക്കിടക്കുന്നത് പോലെ തുറന്ന് കിടക്കുകയാണ്. അത് അടയ്ക്കാൻ പറ്റുന്നൊരു വായാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിൻ്റെ ജോയിൻ്റെല്ലാം വിട്ടുപോയിരുന്നു. മൂക്കും ചെവിയുമുണ്ട്. എന്നാൽ ആ പൈശാചിക മുഖത്ത് അതെനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഞാൻ ആ പിശാചിനെ നോക്കി. ആ പിശാച് എന്നെയും നോക്കി. അതാ തുറന്നു കിടക്കുന്ന വാ കൊണ്ട് എന്നെ നോക്കി സംസാരിച്ചു. എന്നെ കണ്ടോ എന്നാണ് അത് ചോദിക്കുന്നത്. അപ്പോഴേക്കും എനിക്ക് മനസ്സിലായി അതെന്നെ പിടിക്കുമെന്ന്. ഞാൻ പെട്ടെന്ന് താക്കോലിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ആക്സിലേറ്റർ ചവിട്ടിപ്പിടിച്ച് വണ്ടിയെടുത്തു. ഞാൻ സൈഡ് മിററിൽ നോക്കിയപ്പോൾ നേരത്തെ ഞാൻ കയറിയ ബാറും കാര്യങ്ങളുമൊക്കെ കണ്ടു. എനിക്ക് നല്ല ക്ഷീണമുണ്ട്. എനിക്കാണെങ്കിൽ കണ്ണ് തുറന്നു പിടിക്കാൻ പറ്റുന്നില്ല. ഞാൻ വായിക്കോട്ടയിടാൻ തുടങ്ങി. ഉറക്കം പോകാൻ വേണ്ടി ഞാൻ എൻ്റെ മുഖത്ത് ആഞ്ഞടിച്ചു. എങ്കിലും എനിക്ക് ഭയങ്കരമായ ഉറക്കം തോന്നി. അതിൻ്റെ കൂടെ എനിക്ക് വേറെ ചില കാര്യങ്ങൾ കൂടി ഫീൽ ചെയ്തു. എൻ്റെ വയറിൽ എന്തോ മറിയുന്നത് പോലെ. ട്രക്കിൻ്റെ സൈഡിലേക്ക് നോക്കിയപ്പോഴേക്കും ഒന്നും കാണുന്നില്ല. മുമ്പിലേക്ക് നോക്കിയപ്പോൾ ആ സാധനം ട്രക്കിന് മുന്നിൽ നിൽപ്പുണ്ട്, എൻ്റെ ട്രക്കിന് നേരെയായിട്ട്. ഞാൻ പേടിച്ച് അലറാൻ തുടങ്ങി. എൻ്റെ വണ്ടിയുടെ മുമ്പിലായിട്ടാണ് അത് നിൽക്കുന്നത്. അതിനെയിപ്പം ഇടിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. അതിനെ ഇടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ട്രക്ക് വെട്ടിച്ചു. പക്ഷേ ട്രക്കെൻ്റെ കയ്യിൽ നിന്നില്ല. ഒന്ന് പാളി. ഞാനവിടെ ഒരു സൈഡിലോട്ട് ട്രക്ക് ചവിട്ടി നിർത്തി. അപ്പോഴേക്കും ഈ സാധനം എൻ്റെ ട്രക്കിൻ്റെ ഫ്രണ്ടിലായി വീണ്ടും വന്ന് നിൽക്കുന്നു. ഇത്തവണ അതിന് വല്ലാത്തൊരു ദേഷ്യം വന്നതുപോലെ എനിക്ക് തോന്നി. അത് ട്രക്കിലേക്ക് ചാടിക്കയറാൻ വരുന്നത് പോലെ എനിക്ക് തോന്നി. എന്തോ പറയുന്നുണ്ട്. നീ കണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അത് കണ്ടപ്പോഴേ ഞാൻ ആ സൈഡിൽ നിന്ന് ട്രക്ക് ഗിയർ മാറ്റി എടുക്കാൻ നോക്കി. അവിടെ മണ്ണിൽ ട്രക്കിലെ ടയർ താന്നു പോയിരുന്നു. എന്തേരം ചവിട്ടിയിട്ടും മുന്നോട്ടെടുക്കാൻ പറ്റുന്നില്ല. ഒരു വിധത്തിൽ ഗിയർ മാറ്റി റിവേഴ്സ് എടുത്ത് കഷ്ടിച്ച് ട്രക്കെടുത്തു.
ട്രക്ക് എടുത്തപ്പോഴേക്കും ഈ സാധനം വീണ്ടും ഓടി എൻ്റെ ട്രക്കിൻ്റെ മുന്നിലേക്ക് വരുന്നുണ്ട്. രണ്ട് കൈയും വീശി അലറിക്കൊണ്ടാണ് അത് വരുന്നത്. ഞാനൊന്നും നോക്കിയില്ല, അതിന് നേരെ തന്നെ ഓടിച്ചു. ഇതിനെ ഇടിക്കുകയാണെങ്കിൽ ഇടിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കണ്ണടച്ച് ആക്സിലേറ്റർ ചവിട്ടിപ്പിടിച്ചു. പക്ഷേ ഇടിക്കുന്നത് ഞാൻ കേട്ടില്ല. നീ കണ്ടോ എന്ന് പറയുന്ന ആ സംഭവം എൻ്റെ തലയിൽ കിടന്ന് പറയുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ ട്രക്ക് നേരെയാക്കി പുറകിലെ മിററിലൂടെ നോക്കിയപ്പോൾ പുറകിലായി ഈ സാധനം നിൽക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ ട്രക്കിൻ്റെ ആക്സിലേറ്റർ നന്നായി കൊടുത്തു. ഈ സംഭവങ്ങളെല്ലാം നടന്നതുകൊണ്ട് എൻ്റെ ഉറക്കമേതാണ്ട് പോയിരുന്നു. എന്നെ കണ്ടോ എന്ന് പറയുന്ന വാക്ക് എൻ്റെ തലയിൽ കിടന്ന് അലട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ ട്രക്കിൻ്റെ ഒച്ചയും അത് പറയുന്ന പോലുള്ള ഒച്ചയും ഏതാണ്ട് ലൂപ്പിൽപ്പെട്ടതുപോലെ ആയിപ്പോയി ഞാൻ. സൂര്യൻ ഉദിച്ചപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. റോഡിൽ വെയിലടിക്കാൻ തുടങ്ങിയതുകൊണ്ട് എൻ്റെ തലയിൽ നിന്ന് ആ സംഭവമൊക്കെ പോയി. റോഡ് മുഴുവൻ കുണ്ടും കുഴികളുമാണ്. രണ്ട് മിററിലും പരിശോധിച്ചപ്പോൾ പിശാചിനെ ആ പരിസരത്തൊന്നും കാണാൻ പറ്റിയില്ല. ഞാൻ അത്യാവശ്യം സ്പീഡിൽ തന്നെ ട്രക്ക് വിട്ടു. ഏതാണ്ട് 4 മണിക്കൂർ എടുത്തില്ല. അതിനു മുമ്പായി ഞാൻ ഷിപ്മെൻറ്റ് എത്തിക്കേണ്ട സ്ഥലത്തെത്തിച്ചു. സാധാരണയായി സാധനങ്ങൾ എത്തുമ്പോൾ ഞാൻ സാധനങ്ങൾ ഇറക്കാൻ കൂടാറുണ്ട്. പക്ഷേ ഞാൻ അന്നൊന്നും ചെയ്തില്ല. ഞാൻ ആ ഡ്രൈവർ സീറ്റിൽ തന്നെ ഇരുന്നു ഒരു സിഗരറ്റ് പുകച്ചുകൊണ്ട്. ഞാൻ ഈ നടന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ ആരോ എൻ്റെ വിൻഡോയിൽ മുട്ടി. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ആ ഫാക്ടറിയിലെ സൂപ്പർവൈസറായിരുന്നു അത്. ഡെലിവറി ചെയ്ത സാധനം ഒപ്പിട്ട് കൊടുക്കണം, അതിനുവേണ്ടിയാണ് അയാൾ വന്നത്. പലതവണ ഞാൻ അവിടെ വന്നിട്ടുള്ളത് കൊണ്ട് അയാളെ എനിക്ക് നല്ല പരിചയമുണ്ട്. തനിക്കെന്തോ പ്രശ്നമുണ്ടെന്ന് പണിക്കാർ പറഞ്ഞല്ലോ, എന്താണ് പ്രശ്നമെന്ന് അയാൾ എന്നോട് ചോദിച്ചു. ഞാൻ എൻ്റെ സിഗരറ്റ് കെടുത്തി പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, രാത്രി കുറച്ച് പ്രശ്നമായിരുന്നു, ഉറക്കം ശരിയായില്ല. ഞാൻ 3 മണിക്ക് പുറപ്പെട്ടതാണ്. അപ്പോൾ അയാൾ ചോദിച്ചു, 3 മണിക്കോ? ഇതുവരെ താൻ എവിടെയായിരുന്നുവെന്ന് അയാൾ ചോദിച്ചു. അപ്പോൾ ഞാൻ ട്രക്കിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഞാൻ വന്നത് ഹൈവേ വഴിയല്ല. ഹൈവേ അത്യാവശ്യം ബ്ലോക്കായതുകൊണ്ട് ഞാൻ ഷോർട്ട് കട്ട് കയറിയാണ് വന്നത്. കുന്നും മലയും ഇറങ്ങി വരുന്ന ആ വഴിയില്ലേ, കാട് വഴിയുള്ള വഴി, അതുവഴി വരുമ്പോൾ അവിടെ ഒരു ചെറിയ ടൗൺ ഉണ്ടായിരുന്നു. അവിടെയാണ് രാത്രി ഞാൻ കിടന്നത്. രാത്രി അവിടെ കിടന്നിട്ട് ഉറക്കമൊന്നും ശരിയായില്ല. ചിലപ്പോൾ ഭക്ഷണത്തിൻ്റെ ആയിരിക്കും. അത് കേട്ട് അയാളെന്നെ തുറിച്ചു നോക്കി. എവിടെ ടൗണോ? അതും കാടിനകത്ത്? അവിടെ ഒരു ചെറിയ ടൗണുണ്ടല്ലോ, അവിടെ ടൗണുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ലേ എന്ന് ഞാൻ ചോദിച്ചു. ഇയാൾ വെറുതെ എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പുള്ളിയുടെ മുഖം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി പുള്ളി ആകെ കൺഫ്യൂഷനിലാണെന്ന്. എടോ, നിങ്ങളെന്താ ഈ പറയുന്നത്? അങ്ങനെ ഒരു ടൗൺ അവിടെ ഇല്ലല്ലോ. ഇയാൾ ഇതും പറഞ്ഞതും ഞാൻ GPS എടുത്ത് അയാളെ വഴി കാണിച്ചു കൊടുത്തു. ഈ വഴിയാണ് ഞാൻ വന്നത്. ഏതാണ്ട് പകുതിയെത്തിയില്ല. ഹൈവേയിൽ നിന്ന് 1 മണിക്കൂർ കഴിയുമ്പോൾ ചെറിയൊരു ടൗണുണ്ട്. അവിടെയാണ് ഞാൻ രാത്രി കിടന്നുറങ്ങിയത്. ഏതാണ്ട് ഇവിടെയായിട്ട് വരുമെന്ന് പറഞ്ഞ് ഞാൻ GPS കാണിച്ചു. അയാൾ എൻ്റെ ഫോണിലേക്ക് നോക്കി. അയാളുടെ മുഖം സീരിയസ് ആയി. എടോ, താനീ പറയുന്ന വഴി കൂടി ഞാൻ പോയിട്ടുണ്ട്. ഞങ്ങൾ മിക്കവാറും പോകാറുള്ള വഴി കൂടിയാണിത്. ഞങ്ങൾ അതുവഴിയൊക്കെ നായാട്ടിന് പോയിട്ടുണ്ട്.
അവിടെ മുഴുവൻ കാടാണ്, അവിടെ വേറെ ടൗണൊന്നുമില്ല. നിങ്ങളെന്താണ് ഈ പറയുന്നത്? ഇത് പറഞ്ഞത് കേട്ടതും എൻ്റെ സർവ്വ കിളിയും പോയി. ഇന്നലെ ഞാൻ ബിയർ കുടിച്ച ബാർ, അതുപോലെ ഞാൻ കിടന്നുറങ്ങിയ ലോഡ്ജ്, ഇതൊന്നും ഇല്ലാത്ത ഒന്നാണോ? എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ കൂടുതലൊന്നും അയാളോട് തർക്കിക്കാൻ നിന്നില്ല. എന്താണ് സംഭവമെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ തിരികെ ആ വഴി പോയി നോക്കാൻ എൻ്റെ മനസ്സെന്നെ അനുവദിച്ചില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തിരിച്ച് ഹൈവേയിലൂടെയാണ് പോയത്. എന്നാൽ കുറേ നാൾ എൻ്റെ മനസ്സിൽ ആ ഒരു ടൗണിനെ പറ്റിയുള്ള ചിന്തയുണ്ടായിരുന്നു. ഒരിക്കൽ ഞാൻ ഈ സ്ഥലത്തേക്ക് വീണ്ടും വരേണ്ടി വന്നപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനെയും കൂടി കൂടെ കൂട്ടി. അപ്പോൾ ഞാൻ ഈ ഹൈവേ വഴി വരാതെ ഈ വനം വഴി വരാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ വനത്തിലൂടെ യാത്ര ചെയ്തപ്പോൾ അങ്ങനെ ഒരു ടൗണോ ഒരു ചെറിയ വീട് പോലും ഞങ്ങൾ ആ വഴി കണ്ടില്ല. അന്ന് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. പക്ഷേ ഒന്നെനിക്ക് ഉറപ്പാണ്, അത് എൻ്റെ സ്വപ്നമല്ലായിരുന്നു.